ചക്രം ഖണ്ഡം മുസലമഭയം ദക്ഷിണേനൈവ ധോർബി ശംഖം ഖേടം ഹലമഥ വരം ബിഭ്രതീം വാമധോർബി സിംഹാസിനാം യുഗളനയനാം ശ്യാമളാം കോലവക്രതാം വന്ദേ ദേവീം സകലവരദാം പഞ്ചമീ മാതൃമധ്യേ. വൈനതേയൻ തിരുമേനിയുടെ ചുണ്ടുകളിൽ നിന്ന് അക്ഷരസ്ഫുടതയോടെ ഉതിർന്നു വീഴുന്ന വാർത്താളി മന്ത്രം. പൂജാമുറി നിറയെ നിറഞ്ഞുകത്തുന്ന നിലവിളക്കുകൾ കോടി സൂര്യപ്രഭ വിതറുന്ന ആ മുറിയിൽ സുഗന്ധധൂമങ്ങളും നിറഞ്ഞുകിടന്നിരുന്നു. വൈനതേയന് യാതൊരു ചാഞ്ചല്യവും ഉണ്ടായില്ല. വിജയസാധ്യതയെക്കുറിച്ച് ഉത്കണ്ഠയേയില്ല. വിജയിക്കും. ആത്മാർത്ഥതയോടെ അറിഞ്ഞു വിളിച്ചാൽ വിളിപ്പുറത്തെത്താൻ മടിക്കുന്ന ഒരു മൂർത്തികളും ലോകത്തുണ്ടായിട്ടില്ല. ഒരിക്കൽ എത്രയോ മൂർത്തികളെ ചൊൽപ്പടിക്കു നിർത്തിയ മഹാമാന്ത്രികൻ, തൊടുന്നതെല്ലാം മാന്ത്രിക സ്പർശം പോലെ ഫലപ്രാപ്തിയിലെത്തിച്ച വീരപുരുഷൻ. അവയെല്ലാം തന്നെ കൈവിട്ടുപോയതെങ്ങനെയെന്ന് ശരിക്കും ഓർമ്മയുണ്ട്. തന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഇനി അതാവർത്തിക്കില്ല. പുതിയൊരു പൂജ തുടങ്ങാൻ ഇത്തരമൊരു ദൃഢനിശ്ചയം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അന്നുപാസിച്ചു പൂജിച്ചവരിലും ഉഗ്രമൂർത്തികളെയാവണം ഇത്തവണ തനിക്ക് വശഗതമാക്കേണ്ടതെന്ന് വൈനതേയന് നിർബന്ധമുണ്ടായിരുന്നു. പിണങ്ങിയാൽ ഉപാസകന്റെ നിണം രുചിച്ചേ പിന്മാറൂ എന്ന് ദുശ്ശാഠ്യക്കാരനായിരുന്നിട്ടും തന്നെ അവർ ഭയപ്പെടുത്തുകയേ ചെയ്തുള്ളൂ. തനിക്കു നൽകിയ ഏറ്റവും വലിയ സൗജന്യം വിധി തെറ്റാതെ പൂജിച്ചവനല്ലേ? ഒരു കൈപ്പിഴ ക്ഷമിച്ചതാകാം. അന്നു തന്നെ കൈവെടിഞ്ഞ ഒരൊറ്റ കൂതിച്ചികളെയും തനിക്കിനി വേണ്ട. അവരുടെയും അപ്പുറത്തെ അഘോരമൂർത്തികളുടെ ഒരു പരമ്പര തന്നെ വേറെയുണ്ടല്ലോ. വാർത്താളിയുടെ രൂപം മനക്കണ്ണുകൾക്ക് മുന്നിൽ പ്രതിഷ്ഠിച്ചു. ചക്രം, വാള്, ഉലക്ക, അഭയമുദ്ര എന്നിവ വലതുവശത്തെ കൈകളിലും ശംഖ്, പരിച, കരി, വരദമുദ്ര തുടങ്ങിയവ ഇടതുവശത്തെ കൈകളിലും ധരിക്കുന്ന വാർത്താളി. സിംഹപ്പുറത്തിരിക്കുന്നവളും ഇരു കണ്ണുകളുള്ളവളും കറുമ്പിയുമായ പന്നിമുഖിയായ വാർത്താളി. അർത്ഥിക്കുന്നവർക്ക് അഭയം നൽകുന്നവൾ, തന്നേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ളവരെയും വധിക്കാൻ കെൽപ്പുള്ളവൾ, ഏതു വരവും നൽകാൻ കെൽപ്പുള്ളവൾ. സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ സ്ഥാനമാണ് വാർത്താളിക്കുള്ളത്. വൈനതേയന്റെ മനസ്സിലെ മണിപ്പീഠത്തിൽ സിംഹപ്പുറത്തെഴുന്നള്ളി വന്ന് വാർത്താളി നിന്നു. അഭീഷ്ടവരദായിനി. ഹൃദയം തുറന്ന് നൂറ്റൊന്നു ശതമാനം ആത്മാർത്ഥതയോടെയാണ് വൈനതേയൻ വാർത്താളിയെ വിളിച്ചത്. മുമ്പായിരുന്നുവെങ്കിൽ പൂജാമുറിയൊരുക്കി ഒരു വട്ടം മന്ത്രം ജപിച്ചാൽ തന്നെ ദേവീ സാന്നിധ്യം ഉണ്ടാകുമായിരുന്നു. അത് മുൻപാണ്, വളരെ മുൻപ്, ഏഴെട്ട് സംവത്സരങ്ങൾക്കു മുൻപ്. ഇന്നതല്ല, അന്നത്തെ വൈനതേയനുമല്ല ഇന്ന് വിളിക്കുന്നത്.
മാന്ത്രികനാകാനുള്ള ബാലപാഠം മാത്രമറിയാവുന്ന വെറുമൊരു വ്യക്തിയുടെ പ്രാധാന്യമേ വൈനതേയനുള്ളൂ. ആദ്യക്ഷരം മുതൽ തുടങ്ങുക തന്നെ വേണം. നിഷ്ഠയോടെ ക്രമത്തോടെ ഒരനുഷ്ഠാനം പോലെ നടത്തേണ്ട വിധികൾ, കർമ്മങ്ങൾ. ഇന്നത്തെ ദിവസം ആദ്യത്തെ മൂർത്തിയുടെ അനുഗ്രഹം വാങ്ങിയേ മതിയാവൂ എന്ന് വൈനതേയൻ തിരുമേനിക്ക് നിർബന്ധമുണ്ട്. വാർത്താളി മന്ത്രം നൂറ്റൊന്നു വട്ടം ജപിച്ച് കൽപ്പിത ദേവസ്ഥാനത്ത് പുഷ്പാർച്ചനകൾ നടത്തി. മങ്ങിത്തുടങ്ങിയ നിലവിളക്കിന്റെ നാളങ്ങൾ പച്ച ഈർക്കിലി കൊണ്ട് നീട്ടി ദീപം പ്രജ്വലിപ്പിച്ചു. ഈർക്കിലി പന്തങ്ങളിൽ തെള്ളിപ്പൊടി എറിഞ്ഞ് പൂജാമുറി വീണ്ടും സജീവമാക്കി. വൈനതേയൻ വീണ്ടും മന്ത്രങ്ങളുടെ ആവർത്തനത്തിലേക്ക് കടന്നു. പൂജാമുറിയിൽ നിന്ന് ചേർത്തടച്ച വാതിൽ പഴുതിലൂടെ ചുരന്നുവരുന്ന ധൂപഗന്ധം പാഴൂർ ഇല്ലത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ വീർപ്പ് മുട്ടി നിന്നു. അടുക്കളക്കെട്ടിൽ താത്രിക്കുട്ടി തേങ്ങി. അവളുടെ ഹൃദയം കരഞ്ഞു. അച്ഛൻ വീണ്ടും മാന്ത്രികനാകാനുള്ള പുറപ്പാടിലാണെന്ന് അവൾക്ക് വ്യക്തമായി കഴിഞ്ഞു. എല്ലാം ഒന്ന് ശാന്തമായല്ലോ എന്ന് ആശ്വസിച്ചതാണ്. ഇല്ല, ഒന്നും ശാന്തമായില്ല. വീണ്ടും ജ്വലിക്കാൻ ചാരം മൂടിക്കിടന്ന കനലായിരുന്നു താൻ സ്വപ്നം കണ്ട ആ ശാന്തതയെന്ന് ഇപ്പോൾ അവൾ മനസ്സിലാക്കുന്നു. വീണ്ടും അപകടത്തിന്റെ പൂമുഖം തുറക്കുകയാണെന്ന് അവൾ ഭയന്നു. എത്ര കണ്ടിട്ടും അച്ഛൻ പഠിക്കുന്നില്ല. അച്ഛന്റെ ഈ പുതിയ തുടക്കം അപകടമാണെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. പക്ഷേ തനിക്ക് എന്തു ചെയ്യാൻ കഴിയും? അച്ഛനെ ഉപദേശിക്കാൻ പ്രാപ്തിയില്ല. അത് അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ലല്ലോ. എങ്കിലും അമ്മയുണ്ടായിരുന്നുവെങ്കിൽ തീരെ ചെറിയൊരു എതിർപ്പെങ്കിലും പ്രകടിപ്പിച്ചേനെ. എന്റെ അമ്മേ, അമ്മ ഇത് അറിയുന്നുണ്ടോ? മനസ്സു മലർക്കെ തുറന്ന് താത്രിക്കുട്ടി ചോദിച്ചുപോയി. അകത്തളത്തിൽ എവിടെ നിന്നോ ഒരു തേങ്ങൽ കേട്ടതായി താത്രിക്കുട്ടിക്ക് തോന്നി. അമ്മയുടെ സ്വരം പോലെ. അമ്മയുടെ ആത്മാവ് ആ അകത്തളത്തിലിരുന്ന് മകളുടെ നിലവിളി കേട്ടതാവാം. ജീവിതത്തിൽ ഒരിക്കലും കഴിഞ്ഞിട്ടില്ലാത്ത തന്റെ നിസ്സഹായതയെക്കുറിച്ച് മകളെ ഓർമ്മപ്പെടുത്തിയതാവാം. പാഴൂരില്ലത്തിന്റെ എല്ലാ പാരമ്പര്യവും അച്ഛൻ കളഞ്ഞു കുളിച്ചു. കാരണവന്മാർ കാട്ടിക്കൊടുത്ത മാർഗത്തിലൂടെ ചരിക്കാതെ തന്നിഷ്ടം പോലെ സ്വയമൊരുക്കിയ വീഥികളിലൂടെ നീങ്ങാനായിരുന്നു അച്ഛന് താല്പര്യം. അതിന്റെ ഭവിഷ്യത്ത് ആവോളം അനുഭവിക്കുകയും ചെയ്തു. എന്നിട്ടും അത് മനസ്സിലാക്കാനുള്ള ഭാവമില്ലെന്ന് വന്നാൽ എന്തു ചെയ്യും? ശിക്ഷിക്കേണ്ട കൈകൊണ്ട് തന്നെ പുനർജന്മം ലഭിച്ചു. ആ പുണ്യാത്മാവിനെ സ്തുതിക്കാൻ പോകണ്ട, ഒരു നന്ദി വാക്ക് പോലും പറയണ്ട. ലഭിച്ച പുണ്യമോർത്ത് വെറുതെ ഇരുന്നു കൂടെ. ശിക്ഷിച്ചേ അടങ്ങൂ എന്ന പിടിവാശി. ഇതച്ഛനെ എവിടെയും കൊണ്ടുചെന്ന് എത്തിക്കില്ലെന്ന് അവളുടെ മനസ്സ് പറയുന്നു. ലോകരെല്ലാം മറന്നു തുടങ്ങിയതാണ്. അവരുടെ മുന്നിലേക്ക് വീണ്ടും ചെന്നാൽ അപഹാസ്യനാവുകയല്ലേയുള്ളൂ. അച്ഛൻ ഇതൊന്നും ആലോചിക്കുന്നില്ലെന്നുണ്ടോ എന്ന് വേണമല്ലോ കരുതാൻ. അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇപ്പോൾ ആ പൂജാമുറിയിൽ നടക്കുന്നത്.
താത്രിക്കുട്ടി മരയഴികൾക്കിടയിലൂടെ പുറം ലോകത്തേക്ക് നോക്കി. പ്രകൃതി നിതാന്ത നിശബ്ദമാണ്, നിശ്ചലമാണ്. ഒരു കുഞ്ഞിക്കാറ്റ് പോലും ഇല്ലത്തിന്റെ വളപ്പിലേക്ക് കടന്നു വരുന്നില്ല. പ്രകൃതി പോലും അച്ഛൻ എതിരു നിൽക്കുകയാവാം. ആരോട് പകരം വീട്ടാനാണ് അച്ഛൻ വീണ്ടും കളമൊരുക്കുന്നത്? അപ്പുക്കുട്ടനോടോ? അയാളിപ്പോൾ ഏത് ലോകത്താണെന്ന് പോലും ആർക്കും അറിയില്ല. ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ആ മനുഷ്യനോട് എന്തു പ്രതികാരം ചെയ്യാൻ? അച്ഛന്റെ ലക്ഷ്യം അതായിരിക്കരുതേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. പൊയ്പോയ പ്രതാപങ്ങൾ വീണ്ടും ഒരു മാന്ത്രിക സിദ്ധിയിലൂടെ നേടണമെന്ന് അച്ഛൻ മോഹിക്കുന്നുണ്ടാവാം. അതെത്രമാത്രം പ്രായോഗികമാകുമെന്ന് കണ്ടറിയണം. പൂജാമുറിയിൽ വൈനതേയൻ മന്ത്രത്തിന്റെ അന്ത്യഘട്ടത്തോടടുക്കുകയാണ്. ഓരോ ഘട്ടം കഴിയുമ്പോഴും തന്റെ ശ്രമങ്ങൾ ഫലവത്താകുന്നതിന്റെ ആഹ്ലാദം വൈനതേയനെ പുളകം കൊള്ളിച്ചു. പിഴയ്ക്കാത്ത മന്ത്രോച്ചാരണം, പാളിച്ചകളൊന്നും പറ്റാതെയുള്ള മന്ത്രവിധികൾ. ഉപാസനാമൂർത്തി തൃപ്തയാണെന്ന് ലക്ഷണങ്ങൾ കൊണ്ടയാൾ മനസ്സിലാക്കി. മനസ്സിന്റെ വ്യതിയാനങ്ങൾ മലർക്കെ തുറന്നിട്ട് ആർദ്രമായിട്ടയാൾ മന്ത്രോച്ചാരണത്തിൽ മുഴുകി. ഓരോ വട്ടം ചൊല്ലിക്കഴിയുമ്പോഴും വൈനതേയന്റെ ആവേശം വളരുകയാണ്. അസുലഭമായ എന്തോ ഒന്ന് കരഗതമാകുവാൻ പോകുന്നവന്റെ ഒരു തരം ആർത്തി. ഒന്നിനു പിറകെ ഒന്നായി ഹൃത്തിൽ നിറയുന്ന വാർത്താളി സ്തുതികൾ. മന്ത്രങ്ങൾക്ക് പുറകെ മന്ത്രങ്ങൾ. ഉപാസനാമൂർത്തി സ്തുതികൾ വൈനതേയന്റെ ഹൃദയത്തിൽ തിങ്ങിവിങ്ങി നിൽക്കുകയാണ്. അവ അവിരാമമായി ചുണ്ടുകളിൽ നിന്നുതിർന്നുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ആ നിമിഷം, മന്ത്രവിധികൾ പൂർത്തിയായ നിമിഷം, മന്ത്രോച്ചാരണങ്ങൾ ആയിരത്തെട്ട് വട്ടം പൂർണ്ണമായ മുഹൂർത്തം. പൂജാമുറിയിൽ തിങ്ങി നിറഞ്ഞ ധൂപപടലങ്ങൾ ആ മുറിയിൽ പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. വൈനതേയൻ തിരുമേനിയുടെ ഓരോ രോമകൂപങ്ങളും വിജൃംഭിച്ചു. ആ പുകപടലങ്ങൾ ചുറ്റിക്കറങ്ങി തിരുമേനിയുടെ മുന്നിലത് വാർത്താളി രൂപസദൃശ്യമാവുകയാണ്. ചെന്താമരപ്പൂവിന്റെ കർണികാമുകളിൽ ശവത്തിന്മേലിരിക്കുന്ന വാർത്താളി രൂപം. ശിരോമാലകൾ കൊണ്ട് മാറിടം അലങ്കരിക്കപ്പെട്ട് ഇന്ദ്രനീലക്കല്ലിന്റെ നിറമുള്ള രൂപം. ഇരുമ്പുലക്കയും കരിയും അഭയവും വരദവും ധരിച്ച നാലു കൈകൾ. ചുവന്ന വസ്ത്രധാരിണിയായ ഘനസ്തനിയായ വാർത്താളി. പന്നിയുടെ മുഖവും മൂന്ന് കണ്ണുകളുമുള്ള തന്റെ ഇഷ്ടമൂർത്തിയുടെ ദർശനമാത്രയിൽ വൈനതേയൻ കൈകൾ കൂപ്പി. പിന്നെ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. വാർത്താളിയുടെ പന്നിമുഖത്ത് നിറഞ്ഞ സംതൃപ്തി, ഭക്തനിൽ തൃപ്തയായ ഭാവം. ആ ദർശനം നിമിഷനേരമേ ഉണ്ടായുള്ളൂ. വൈനതേയന് ഒരു നോക്ക് കാണാൻ മാത്രം. പിന്നെ വീണ്ടും രൂപമാറിയ ധൂമപടലങ്ങൾ കലമ്പി ചിതറി. വൈനതേയൻ തിരുമേനിക്ക് ആഹ്ലാദമടക്കാൻ കഴിഞ്ഞില്ല. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അയാൾ പൂജാമുറിയിൽ നൃത്തം ചവിട്ടി. ഒരു ശിവതാണ്ഡവം പോലെ, അഘോരമൂർത്തിയുടെ പ്രദോഷ നൃത്തം പോലെ.
തന്റെ ആദ്യ ശ്രമം അത് അവിസ്മരണീയ വിജയമായി കലാശിച്ചിരിക്കുന്നു. പൊടുന്നനെ വൈനതേയന്റെ മുഖഭാവം മാറി. ആ മുഖം ഇരുണ്ടു. കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലി. അപ്പുക്കുട്ടാ! അതൊരട്ടഹാസമായിരുന്നു. തുടർന്ന് ഒരു പൊട്ടിച്ചിരിയും. ആ അട്ടഹാസത്തിന്റെ അലയൊലികൾ അദൃശ്യതയിലേക്ക് ഒഴുകിയൊഴുകി അങ്ങ് ഹിമാലയ സാനുക്കളുടെ മടിത്തട്ടിലുമെത്തി. തന്നെ വൈനതേയൻ തിരുമേനി പേര് ചൊല്ലി വിളിച്ചത് അപ്പുക്കുട്ടൻ വ്യക്തമായും കേട്ടതാണ്. അവൻ നടുങ്ങിയില്ല. നേരിയ ഒരു പുഞ്ചിരി മാത്രം ആ മുഖത്തുദിച്ചു. പക്ഷേ അച്ഛന്റെ ശബ്ദം കേട്ട് താത്രിക്കുട്ടി നടുങ്ങി വിറച്ചു. ഇരുന്നിടത്തു നിന്നവൾ ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. രാവിന്റെ ഘനശ്യാമമായ രണ്ടാം യാമം കഴിഞ്ഞു. വൈനതേയൻ നിലവിളക്കുകൾ കെടുത്തി. പരിപൂർണ സംതൃപ്തിയോടെ പൂജാമുറി പുറത്തുനിന്ന് പൂട്ടുമ്പോൾ അയാളുടെ മനസ്സിൽ ഏഴു വർഷങ്ങൾക്കു ശേഷം ആഹ്ലാദത്തിന്റെ തുടിമേളം. ഇനി നാളെയും ത്രിസന്ധ്യാ നേരത്ത് ഈ വാതിൽ തുറക്കണം. ഇന്ന് വാർത്താളി, നാളെ ഉഗ്രകൃത്യ, മറ്റന്നാൾ. ആലോചിച്ചപ്പോൾ വൈനതേയൻ അറിയാതെ പൊട്ടിച്ചിരിച്ചുപോയി. അന്നത്തെ രാത്രിയിലും ഹിമാനിപാതമുണ്ടായി. പോയ വർഷങ്ങളിലൊന്നും ഈ കാലത്ത് ഇതുപോലൊരു ഹിമാനിപാതമോ ശീതക്കാറ്റോ ഉണ്ടായിട്ടില്ലെന്ന് അപ്പുക്കുട്ടൻ ഓർത്തു. ഇതുപോലെ മഞ്ഞുമലകൾ ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയാൽ ഇനിയും തന്റെ താവളം മാറ്റേണ്ടി വരും. ഹിമാലയത്തിൽ മൊത്തം ഈ പ്രതിഭാസമില്ലെന്നും തന്റെ താവളത്തിന് സമീപം മാത്രമാണീ പ്രകൃതിയുടെ വികൃതിയെന്നും പിന്നീടറിഞ്ഞ അപ്പുക്കുട്ടന് അതൊരത്ഭുതമായി. അന്നത്തെ രാത്രിയിലും അപ്പുക്കുട്ടൻ ആ ശബ്ദം കേൾക്കുകയുണ്ടായി. വൈനതേയൻ തിരുമേനിയുടെ ശബ്ദം. അയാൾ തന്നെ ഉറക്കെ വിളിച്ചതായൊരു തോന്നൽ. ധ്യാനത്തിൽ നിന്നും അപ്പുക്കുട്ടൻ ഞെട്ടി ഉണരുകയായിരുന്നു. മനസ്സുകൊണ്ട് സ്വന്തം ഗ്രാമത്തിലേക്കൊരു നിമിഷം അവൻ ശ്രദ്ധിച്ചു. വൈനതേയൻ തിരുമേനി വീണ്ടും മാന്ത്രികനാകാൻ യജ്ഞം തുടങ്ങിയിരിക്കുന്നു. ഒട്ടരത്ഭുതത്തോടെ അപ്പുക്കുട്ടനത് മനസ്സിലാക്കി. ഏതായാലും ഒരു വർഷമെങ്കിലും യത്നിക്കാതെ വീണ്ടും ഒരു മാന്ത്രികനാകാൻ വൈനതേയന് കഴിയില്ല. അയാൾ പൊയ്പോയ പ്രതാപം വീണ്ടെടുക്കാനാകും യത്നിക്കുന്നത്. അതിനിടയിൽ തന്റെ പേര് ചൊല്ലി വിളിച്ചത് എന്തിന്? എന്തായാലും വീണ്ടും അയാൾ തന്നോടെതിരിടാൻ വരില്ലെന്ന് അപ്പുക്കുട്ടൻ കരുതി. നന്ദി എന്നൊരു വികാരം എന്തെന്നറിയില്ലെങ്കിലും താൻ നൽകിയ നല്ല കാര്യം വിസ്മരിച്ചുകൊണ്ടൊരു പ്രവൃത്തിയും തിരുമേനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനിടയില്ല. ചുരുങ്ങിയ പക്ഷം തന്നെ എതിർക്കാനിനി വൈനതേയൻ തിരുമേനി ഒരുങ്ങുകയില്ലെന്ന് തന്നെ അപ്പുക്കുട്ടൻ വിശ്വസിക്കുന്നു. എന്നേക്കുമായി ഇലമംഗലം ഗ്രാമത്തോട് യാത്രാമൊഴി ചൊല്ലിത്തിരിച്ച് നടന്നു പോന്നവനാണ് താൻ. ഇനി ഒരിക്കലും ജന്മമൊടുങ്ങും വരെ അവിടേക്ക് പോകില്ലെന്നാണ് ഉറച്ചിരിക്കുന്നത്.
പുഴയിലേക്ക് യോഗദണ്ഡ് നിക്ഷേപിക്കുമ്പോൾ മനസ്സിൽ ആ ഒരൊറ്റ വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ നേടിയ മാന്ത്രിക സിദ്ധിയാണ് ഉപേക്ഷിച്ചത്. പകുതി ശക്തി. ഒരു മാന്ത്രികനായി തുടരാൻ ആഗ്രഹിക്കാത്തിടത്തോളം കാലം ഗുരു നൽകിയ വരപ്രസാദത്തിന്റെ ആ തെളിവ് കയ്യിൽ സൂക്ഷിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. മാന്ത്രികനായല്ല, ദേവീഭക്തനായി തുടർന്നുള്ള കാലം കൈലാസഭൂമിയിൽ തീർക്കാനേ കൊതിച്ചുള്ളൂ. ഇനി ഈ ലോകത്ത് തനിക്ക് ആരോടും കണക്കു തീർക്കാനില്ല. വൈനതേയൻ തിരുമേനിയോട് പോലും താൻ പ്രതികാരം ചെയ്തില്ല, ഇല്ലേ? ഉവ്വല്ലോ, താൻ ചെയ്തത് തന്നെയായിരുന്നില്ലേ അയാളോടുള്ള ഏറ്റവും വലിയ പ്രതികാരം? ഹിംസയിലൂടെയേ പ്രതികാരം സാധ്യമാകൂ എന്ന് ആരാണ് പറഞ്ഞിട്ടുള്ളത്? അഹിംസയിലൂടെയും അതാകാം. വൈനതേയൻ ശത്രുവിനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കാനുള്ള പ്രതികാരം ചെയ്തിട്ടാണ് താൻ പോന്നത്. ഇനി ഒരിക്കലും വൈനതേയൻ ഒരു പരീക്ഷണത്തിനൊരുങ്ങില്ലെന്ന് നൂറ് ശതമാനവും വിശ്വസിച്ചു. ആ വിശ്വാസം കടപുഴകുകയാണോ? രാത്രി ഒരു ഉറക്കം പ്രതീക്ഷിച്ചു കിടന്നുവെങ്കിലും അപ്പുക്കുട്ടനെ നിദ്രാദേവി കടാക്ഷിച്ചില്ല. ഒരിക്കലും ഉണ്ടാകാത്ത വിധം വിവിധ ചിന്തകൾ മനസ്സിൽ കുരുക്കിട്ട് കിടക്കുന്നു. എവിടെയോ എന്തോ കുഴപ്പമുണ്ടായിരിക്കുന്നതായി വെറുതെയൊരു തോന്നൽ. മറക്കാൻ തുടങ്ങിയ ഇലമംഗലത്തിലെ ചില രംഗങ്ങൾ അനുവാദമില്ലാതെ മനസ്സിലേക്ക് കയറി വരുന്നു. വൈനതേയൻ തനിക്കുനേരെ നിയോഗിച്ച ദുർമൂർത്തികളുടെ രൂപവും ഓർമ്മയിലേക്ക് കടന്നു വന്നു. ഒന്ന് കണ്ണടയ്ക്കാൻ തുടങ്ങുകയായിരുന്നു അപ്പുക്കുട്ടൻ. പൊടുന്നനെ ആരോ കുലുക്കി വിളിച്ചാൽ എന്നോണം അവൻ പിടഞ്ഞെണീറ്റു. ഗുഹാമുഖത്തുകൂടി ഒരു കറുത്ത നിഴൽ ഒഴുകി നീങ്ങിയതായൊരു തോന്നൽ. ഈ രാവിൽ മഞ്ഞിൽ പറക്കുന്ന പക്ഷികൾ ഉണ്ടാവില്ല. പിന്നെ താൻ കണ്ട നിഴൽ എന്തായിരിക്കും? അതോ തനിക്കങ്ങനെ തോന്നിയതായിരിക്കുമോ? അപ്പുക്കുട്ടൻ എണീറ്റു. സംശയം തീർത്തിട്ടു തന്നെ ബാക്കി കാര്യം. അവൻ ഗുഹാമുഖത്തേക്ക് നടന്നു ചെന്നു. ഒരിക്കൽ തന്നെ നിഷ്കരുണം തള്ളിക്കളഞ്ഞ് ഒരൊറ്റ മൂർത്തികളെയും ആശ്രയിക്കില്ല എന്നത് വൈനതേയന്റെ വാശിയായിരുന്നു. അവറ്റകളിൽ ഒരുവളോടും ഇനി അപേക്ഷിക്കാൻ വയ്യ, അതിന്റെ ആവശ്യവുമില്ല. തന്റെ കയ്യിലെ തെറ്റുകൊണ്ടാണ് അവർ തന്നെ തഴഞ്ഞതെന്ന് വൈനതേയൻ ചിന്തിച്ചില്ല. താൻ ഈ ലോകത്ത് ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കാനാണ് വൈനതേയൻ എക്കാലത്തും ഇഷ്ടപ്പെട്ടത്. അപ്പുക്കുട്ടന്റെ തന്ത ശ്രീധരൻ നായരോടും താൻ തെറ്റു ചെയ്തിട്ടില്ല. അവൻ ഇങ്ങോട്ട് പ്രകോപനവുമായി വന്നു. വന്നാൽ വന്നതിന് ശേഷം അത്രയേ താൻ ചെയ്തുള്ളൂ. തനിക്ക് ഉപദ്രവമാകാത്ത ഒരാളും ശത്രുവാണെന്ന് കരുതിയിട്ടില്ല. പ്രത്യേകിച്ചാരും മിത്രമായി ഇല്ലായിരുന്നു എന്നത് സത്യം. അതുപോലെ ശത്രുക്കളും ഉണ്ടായിരുന്നില്ല.
പക്ഷേ ഇന്നിപ്പോൾ തനിക്ക് ശത്രുക്കളുണ്ട്. ഈ ഇലമംഗലത്തിലെ ഓരോ മനുഷ്യജീവിയും തന്റെ ശത്രുവാണ്. തന്റെ ഇടർച്ചയിൽ ആഹ്ലാദം കൊണ്ടവർ, തനിക്കു നേരെ വന്നു നിന്ന് പരസ്യമായി ആക്ഷേപിച്ചവരാണ് എല്ലാവരും. അവന്മാർക്ക് വൈനതേയൻ തിരുമേനി ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അത് മനസ്സിലാക്കി കൊടുക്കാത്തിടത്തോളം കാലം താൻ വൈനതേയനല്ല. അത് മനസ്സിലാക്കി കൊടുക്കണം. തന്റെ രണ്ടാം മാന്ത്രിക ജന്മം ആ ഒരൊറ്റ ഉദ്ദേശത്തോടെ മാത്രമാണ്. ഇതുവരെ പാഴൂർ ഇല്ലത്തിന് ശത്രുക്കളില്ലായിരുന്നു. ഇല്ലവും എല്ലാവരുടെയും അഭയസങ്കേതമല്ലാതെ ശത്രുസങ്കേതമായിരുന്നില്ല. എന്നാൽ ഇനി അങ്ങനെയല്ല. ഇനി ഒരുത്തനും പാഴൂർ ഇല്ലത്തിലെ മാന്ത്രികൻ അഭയം നൽകില്ല. ഇനി ആരുടെയും അഭയസങ്കേതവുമല്ല ഈ ഇല്ലം. ഈ ലോകം മുഴുവൻ തന്റെ ശത്രുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന് വൈനതേയൻ വിശ്വസിക്കുന്നു. ചാരുകസേരയിൽ കാലുമാട്ടിക്കൊണ്ട് അങ്ങനെ കിടക്കുമ്പോൾ മനസ്സിനെന്തോ ഒരു ലാഘവം. ശത്രുക്കളുടെ അണികൾ ഒന്നൊന്നായി തന്റെ കാൽക്കൽ വന്ന് അഭയത്തിന് കേഴുന്നത് ഭാവനയിൽ കണ്ടയാൾ ആനന്ദം കൊണ്ടു. ആ കൂട്ടത്തിൽ അതാ പരിചയമുള്ളൊരു മുഖം, അപ്പുക്കുട്ടൻ. ആ മുഖച്ഛായ ഓർമ്മയിലെത്തുമ്പോൾ സ്വച്ഛമായിരുന്ന വൈനതേയൻ തിരുമേനിയുടെ മുഖം ഇരുണ്ടു. രോമം തിങ്ങി വളർന്ന കൂട്ടുപുരികങ്ങൾ തമ്മിലിടഞ്ഞു. ആ ഉരുണ്ട ചോരക്കണ്ണുകൾ കുറുകി. അപ്പുക്കുട്ടനെ താൻ നിയോഗിക്കുന്ന മൂർത്തി ഞെരിച്ചു കൊന്ന് രക്തം ഈമ്പിക്കുടിക്കുന്ന രംഗം മനസ്സിൽ കണ്ട് വൈനതേയൻ തിരുമേനി ആഹ്ലാദിച്ചു. വന്യമായ തിളക്കവുമായി മിഴികൾ വളർന്നു. അതെ, അങ്ങനെ അങ്ങനെ ഈ ഗ്രാമത്തിലെ ഓരോരുത്തരും തീരണം. വൈനതേയൻ ആരും സ്തുതി പാടണ്ട, പക്ഷേ നിന്ദിക്കരുത്. അന്യന്റെ വീഴ്ചയിൽ ആഹ്ലാദം കൊള്ളുന്ന എല്ലാ ഏഭ്യന്മാരെയും ഒരു പാഠം പഠിപ്പിക്കണം. അതിനർഹതയില്ലാത്തൊരൊറ്റ ഒരുവനും ഈ ഇലമംഗലത്തില്ല. ഒരു വീഴ്ചയൊക്കെ മനുഷ്യജന്മത്തിൽ എല്ലാവർക്കും സംഭവിച്ചെന്നിരിക്കും. മാനസിക നില തെറ്റിയെന്നിരിക്കും. ആ അവസ്ഥയിലും അവൻ കേവലം മനുഷ്യനാണെന്ന് ചിന്തിക്കാനുള്ള സന്മനസ്സില്ലാതെ പോയി തന്റെ നാട്ടുകാർക്ക്. പേ പിടിച്ച നായയെ മുന്നിൽ കണ്ടാൽ എന്നോണമല്ലായിരുന്നോ തന്നോടവർ പെരുമാറിയത്? ഒരു മനുഷ്യനെന്ന പരിഗണന പോലും ആരും തനിക്ക് നൽകിയില്ല. പിതാമഹന്മാരെ വരെ ചീത്ത വിളിച്ചു. തന്റെ നേരെ കരിങ്കൽ ചീളുകൾ വീശിയെറിഞ്ഞു. കൂർത്തുമൂർത്ത കരിങ്കൽ ചീളുകൾ ശരീരമെമ്പാടും തുളഞ്ഞിറങ്ങുന്ന വേദനയോർത്തപ്പോൾ വൈനതേയൻ പിടഞ്ഞുപോയി. ചെവികൾക്കരികിലൂടെ മൂളിപ്പാഞ്ഞ കല്ലുകൾ. ഒരിക്കൽ നാൽക്കവലയിൽ വെച്ച് നാട്ടുകാർ എറിഞ്ഞു വീഴിച്ച രംഗം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. തലയിലും മുഖത്തും ശരീരത്തിന്റെ ഓരോ അണുവിലും പേമാരി പോലെ ശിലാവർഷങ്ങൾ. രക്തം കുത്തിയൊഴുകുകയായിരുന്നു. ആ അബോധാവസ്ഥയിലും അരുതേയെന്ന് താൻ കൈകൾ കൊണ്ട് വിലക്കിയത് ഓർമ്മയുണ്ട്. ആരും അത് ശ്രദ്ധിച്ചെന്ന് തോന്നുന്നില്ല. താൻ ഉറക്കെ നിലവിളിക്കുകയും ചെയ്തിരിക്കണം.
വൈനതേയൻ തിരുമേനിയുടെ നിലവിളി കേൾക്കാൻ മനുഷ്യർക്ക് ഇത്ര താല്പര്യമോ? ഏറുകളേറ്റ് നിലത്ത് പിടഞ്ഞു വീഴുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഭാണ്ഡം തെറിച്ചു ചിതറി. എണീറ്റ് ഓടി അകലാനായിരുന്നു മോഹം. കഴിയുമായിരുന്നില്ല. കിടന്നതിന് ചുറ്റിനും കല്ലുകൾ വന്നു വീണുകൊണ്ടേയിരുന്നു. വല്ലാത്ത ദാഹം തോന്നി. ഒരു തുള്ളി വെള്ളം കിട്ടിയിരുന്നുവെങ്കിൽ. ബോധം കെടുന്നതിന് മുൻപ് ഒരിറ്റു വെള്ളത്തിന് കെഞ്ചിയതാണ്. ആരും തന്നില്ല. വീണ്ടും ബോധം തെളിയുമ്പോൾ മഴ കോരിച്ചൊരിയുകയായിരുന്നു. ആർത്തിയോടെ മഴയ്ക്കു നേരെ വായി തുറന്നു. പക്ഷേ അതുകൊണ്ട് മതിയായില്ല. മുഖമെത്തുന്നിടത്ത് തളം കെട്ടിക്കിടന്ന കലക്കവെള്ളത്തിലേക്ക് മുഖം കുനിച്ചു. മതിയാവോളം ജലം പാനം ചെയ്തു. നമ്പൂരി പാലും തേനും മാത്രമേ കുടിക്കൂ എന്നാരാ പറഞ്ഞേ? പട്ടി കുടിക്കുന്ന കലക്കവെള്ളവും കുടിക്കൂ. കണ്ടിട്ടില്ലേൽ ദാ ഇപ്പൊ കണ്ടോ. ആരുടെയോ സംസാരം. മഴയിരമ്പം പോലെ പിന്നാലെ കൂക്കുവിളി. അവിടെ നിന്ന് വേച്ചു വേച്ച് താൻ നടന്നകന്നത് എവിടേക്കായിരുന്നു? ആവോ, ഇല്ലത്തേക്കായിരുന്നില്ല. ഓർക്കുന്നു, എല്ലാം എത്ര നന്നായി ഓർക്കുന്നു. നീചന്മാരുടെ ഈ ലോകത്ത് താൻ ആരെയും ഓർത്തും ഖേദിക്കേണ്ടതില്ല. ഓരോരുത്തനും സ്വയം ഖേദിക്കേണ്ട കാലം വരുന്നു. അതിനിനി വളരെ കാലമൊന്നും കാത്തിരിക്കേണ്ടതില്ല. ആ കാലത്തിലേക്ക് താനിതാ ചുവടുവെച്ചു കഴിഞ്ഞുവല്ലോ. പരാജയഭീതി അശേഷമില്ല. മനസ്സുപോലെ ഇതാ മാർഗവും തുറന്നു കിട്ടിയിരിക്കുന്നു. നിലവറയിലെ നിലവിളക്കിന്റെ വെളിച്ചത്തിൽ കെട്ടഴിഞ്ഞ താളിയോലകൾ അത്രയും ഹൃദ്യസ്ഥമായി കഴിഞ്ഞു. ഇനി ഓരോന്നും വിധി അനുസരിച്ച് അനുഷ്ഠിച്ചാൽ മതി. വിജയസാധ്യത കൺമുന്നിൽ തന്നെയുണ്ട്. തനിക്കിനിയും ഒരു മാന്ത്രികനാകാൻ കഴിയുമോ എന്ന ഉത്കണ്ഠയ്ക്ക് അറുതി വന്നിരിക്കുന്നു. ആദ്യ പരിശ്രമം ഒരു കണക്കിന് പരീക്ഷണം കൂടിയായിരുന്നു. പരിശ്രമം സഫലമായിരിക്കുന്നു. പരീക്ഷണം നൂറ് ശതമാനവും വിജയിച്ചിരിക്കുന്നു. ഉമ്മറത്തിരുന്ന് അച്ഛൻ തിരുമേനി ഉൾക്കുളിരോടെ ആഹ്ലാദോജ്വല ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ അടുക്കളക്കെട്ടിലിരുന്ന് മകൾ തേങ്ങി. അത് താൻ നെയ്തുകൂട്ടിയ തീരെ ചെറിയ സ്വപ്നങ്ങളുടെ ഇഴകൾ ചിതറിത്തെറിക്കുന്നതോർത്തായിരുന്നു. ഈ ലോകത്ത് എല്ലാവർക്കും ഭാവിയുണ്ട്. തന്നെ പോലെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവിയും ഇരുൾ തിങ്ങിയൊരു ജന്മം ഉണ്ടായിരിക്കില്ല. ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനിയൊട്ട് ഉണ്ടാവാനും പോണില്ല. പരദേവതെ, ഇനിയൊന്നും അനുഭവിക്കാൻ നിർത്താതെ ജന്മമൊന്നൊടുക്കി തരില്ലേ നീ?
മനമുരുകിയ പ്രാർത്ഥനയായിരുന്നു താത്രിക്കുട്ടിയുടെ. പക്ഷേ അവളുടെ പ്രാർത്ഥനയ്ക്ക് കാതോർക്കാൻ പോന്ന ഒരു പരദേവതയും ആ ഇല്ലക്കെട്ടിലുണ്ടായിരുന്നില്ല. അവളുടെ ധർമ്മസങ്കടങ്ങളും അവളുടെ വ്യസനങ്ങളും അവളും തനിച്ചായിരുന്നു, എന്നും എല്ലായ്പ്പോഴും. ആദ്യ ദിനത്തിലെ പൂജ കഴിഞ്ഞപ്പോൾ മുതൽ അച്ഛന്റെ ആഹ്ലാദം അമിതമായി വളർന്നിരിക്കുകയാണെന്ന് താത്രിക്കുട്ടി അറിഞ്ഞു. അച്ഛന്റെ ഓരോ ആഹ്ലാദ നിമിഷങ്ങളും തനിക്ക് ഭയത്തിന് കാരണമാണെന്ന് അവൾക്കറിയാം. മുമ്പായിരുന്നുവെങ്കിൽ ഭയം തോന്നുമ്പോൾ അമ്മയുടെ ചിറകിൻ കീഴിൽ ഒരു അഭയമുണ്ടായിരുന്നു. ഇനിയോ? അടുക്കളക്കെട്ടിന്റെ മരയഴികൾക്കിടയിലൂടെ പുറത്തുനിന്ന് ഉഷ്ണക്കാറ്റടിച്ചു കയറുന്നു, താത്രിക്കുട്ടിയുടെ നിശ്വാസം പോലെ. വേനൽ പുളയുന്ന പുരയിടത്തിലെമ്പാടും കരിഞ്ഞുണങ്ങി നിൽക്കുന്ന പുല്ലിൻ നാമ്പുകൾ, അവളുടെ തീരെ ചെറിയ മോഹങ്ങൾ പോലെ. മനസ്സ് തുറന്ന് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ. ജന്മം കൊണ്ട് ഊമയല്ലെങ്കിലും ഒരു ഊമയെ പോലെ ഇല്ലത്തിന്റെ ഇരുട്ടിൽ കഴിയാൻ തുടങ്ങിയിട്ട് ഏഴു വർഷങ്ങളായി. ഒരു മനുഷ്യജീവിയെ കാണാൻ കൊതി തോന്നുമ്പോൾ ഉമ്മറവാതിലിന്റെ പിന്നിൽ പോയി അവൾ നിൽക്കും. അകലെ പാടവരമ്പിലൂടെ ഏതെങ്കിലും ഒരു മനുഷ്യജീവി നടന്നു പോകുന്നുണ്ടാകും. വിടർന്ന മിഴികളോടെയാണവൾ അത് കണ്ടു നിൽക്കുക. ഒരാളെ ഒന്നടുത്തു കാണാൻ, ഒരു വാക്കൊന്ന് മിണ്ടാൻ തീക്ഷ്ണമായൊരാശ. പക്ഷേ സാധിക്കില്ല. പണ്ടൊക്കെ ക്ഷേത്രത്തിലെങ്കിലും പോകാറുണ്ടായിരുന്നു. പുറം ലോകത്തെ വായുവും ക്ഷേത്രത്തിലെ ഏകാന്തതയും അവിടെ വന്നുപോകുന്ന മനുഷ്യരും ഹൃദയം കുളിർപ്പിക്കും. ആരോടും ഒരു വാക്കൊന്ന് ഉരിയാടിയില്ലെങ്കിൽ എന്ത്, മനുഷ്യനെ അടുത്ത് കാണാമല്ലോ. അമ്മ മരിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്കുള്ള പോക്കും നിർത്തി. ഒരിക്കലൊന്ന് പോകാൻ ഒരുങ്ങിയതാണ്. ഉണ്ടായിരുന്നതിൽ വച്ച് ഏറ്റവും നല്ലൊരു ധാവണിയും ചുറ്റി. പകലേ പറിച്ച കുറേ അശോക ചെത്തിപ്പൂ ഇലഞ്ചീന്തിലെടുത്ത് ഉമ്മറത്തേക്കിറങ്ങിയതായിരുന്നു. അച്ഛൻ കിടക്കുന്ന ചാരുകസേരയുടെ ഭാഗത്തേക്ക് ഭയത്തോടെ ഒന്ന് ഒളിഞ്ഞു നോക്കി. കൈവിരലുകൾ മടക്കിയും നിവർത്തിയും എന്തോ കണക്കുകൂട്ടലുകളുടെ ലോകത്തായിരുന്നു വൈനതേയനപ്പോൾ. ഞാനൊന്ന് അമ്പലത്തിലേക്ക് പോകുന്നു, തീരെ പതിയെ ഒരു മന്ത്രിക്കൽ പോലെ പറഞ്ഞു. അച്ഛനത് കേൾക്കില്ലെന്നാണ് കരുതിയത്. പക്ഷെ കേട്ടു. വേണ്ട, ഒരു ഉഗ്രൻ ശാസനം. കതിന പൊട്ടുന്ന ശബ്ദം ഇല്ലക്കെട്ടിലാകെ പ്രകമ്പനം കൊണ്ടതുപോലെ തോന്നി. പകച്ചുപോയി താത്രിക്കുട്ടി. മിഴികളുയർത്തി അച്ഛനെ ഒന്ന് നോക്കി. പാഴൂർ ഇല്ലത്തിന് ബന്ധുത്വമുള്ള ഒരു അമ്പലവും ഈ ലോകത്തില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ദൈവത്തിന് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഒരു ദുർവിധിയും നഗ്നയായി നിന്നെ അതിനു മുന്നിലേക്ക് വലിച്ചിഴക്കില്ലായിരുന്നു.
താത്രിക്കുട്ടിയുടെ വിരലുകൾ തനിയെ അകന്നു. അശോക ചെത്തിപ്പൂക്കൾ മുറ്റത്തെ ചോരമണലിലേക്ക് ഊർന്നു വീണു. ഉള്ളിൽ ഉയരുന്ന തേങ്ങലടക്കി അവൾ ഇല്ലത്തിന്റെ ഉള്ളിലേക്ക് തന്നെ പിൻവലിഞ്ഞു. പിന്നെ ഒരിക്കലും ആ ഉദ്യമത്തിനൊരുങ്ങിയില്ല. അവളുടെ ലോകത്തെക്കുറിച്ചുള്ള സങ്കല്പം ഇല്ലക്കെട്ടിലൊതുങ്ങി. അങ്ങനെ എത്രയെത്ര രാപ്പകലുകൾ, എത്രയെത്ര വർഷങ്ങൾ. ഇക്കാലത്തിൽ ഒരിക്കലും ഒരൊറ്റ മനുഷ്യരെങ്കിലും ഇല്ലത്തിലേക്ക് കയറി വന്നതായി താത്രിക്കുട്ടി ഓർക്കുന്നില്ല. ഇനി അച്ഛനെ കാണാൻ ആരെങ്കിലും വന്നിരുന്നുവോ എന്ന് അവൾക്കറിയാനും വയ്യ. അവൾ അടുക്കളക്കെട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതേയില്ലല്ലോ. ഉച്ച കഴിഞ്ഞ നേരം വൈനതേയൻ തിരുമേനി നിലവറയിലേക്കിറങ്ങി. പകൽ നേരത്തൊരിക്കലും അങ്ങോട്ട് ചെല്ലാറുള്ളതല്ല. ഒരു മൂർത്തിയെ സ്വാധീനിക്കാൻ കഴിഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ മൂർത്തികളെ കണ്ടെത്തണമെന്ന് ഓർത്തു. അതിന് ആരെയും ശിഷ്യപ്പെടേണ്ട കാര്യമില്ല. ലോകത്തുള്ള ഒരായിരം മൂർത്തികളെ സ്വാധീനിക്കാൻ പോന്ന വിധികൾ താളിയോലകളിൽ കോറിക്കെട്ടി വെച്ചിട്ടുണ്ട്. സന്മന്ത്രവാദങ്ങളുടെയും ദുർമന്ത്രവാദങ്ങളുടെയും ധ്യാന ശ്ലോകങ്ങളും പൂജാവിധികളും ആകെയുള്ള താളിയോലക്കെട്ടുകളിൽ നിന്ന് പകുതി പോലും ഇതുവരെ നോക്കേണ്ടി വന്നിട്ടില്ല. അതിനു മുൻപേ തനിക്ക് ആവശ്യമായവ ലഭിച്ചു കഴിഞ്ഞു. പക്ഷേ പോരാ പോരാ എന്ന് മനസ്സിന്റെ തേക്കം. അതെ, നിലവറക്കെട്ടിലെ മുഴുവൻ ഗ്രന്ഥങ്ങളും പരിശോധിക്കണം. ഒരൊറ്റ ഓലക്കഷ്ണവും ബാക്കി വെച്ചുകൂടാ. ഇനി തന്നെ തോൽപ്പിക്കാൻ ബ്രഹ്മനും കഴിയരുത്. കൂടുവിട്ട് കൂടുമാറുന്ന വിദ്യയും ചാത്തൻ സേവയും ഒപ്പം ഹൃദ്യസ്ഥമാക്കണം. മുമ്പറിയാവുന്ന വിദ്യകളുടെ ഒരു നൂറ് മടങ്ങുകൂടി പഠിച്ചു കഴിഞ്ഞാൽ പ്രയോഗമാകാം. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. പക്ഷേ ആ ക്ഷമ വൈനതേയനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ക്ഷമയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടു മൂർത്തികളെ സ്വാധീനത്തിലാക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പരീക്ഷണത്തിനയാൾ ഒരുങ്ങിയത്. വാർത്താളിയും ഉഗ്രകൃത്യായും. പുതിയ മൂർത്തികൾക്ക് തന്നെ എത്രമാത്രം സഹിക്കാൻ കെൽപ്പുണ്ടെന്ന് അറിയണ്ടേ? ഉഗ്രകൃത്യയെ കൊണ്ട് അതൊന്ന് പരീക്ഷിച്ചറിയാൻ തീരുമാനിച്ചു. മൂന്നാം ദിവസത്തെ പൂജയിൽ ഉഗ്രകൃത്യയെ വരുത്തി. ഹിമാലയ സാനുക്കളിൽ എവിടെയോ പാർക്കുന്ന അപ്പുക്കുട്ടനെ തന്റെ സാമീപ്യം അറിയിക്കാനാണ് വൈനതേയൻ ഉഗ്രകൃത്യയെ ആദ്യമായി നിയോഗിച്ചത്.